Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നടക്കുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ വണ്ടിയിൽ ട്രാവൽ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും ട്രാവൽ വ്ളോഗാണെന്നല്ലേ. ഇന്ന് ഡ്രസ്സ് എടുക്കുന്ന ചെറുതായിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. ആദ്യം തന്നെ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്കാട്ടോ പോകുന്നത്. പാഠശാലയിൽ പോയിട്ട് നമ്മൾ ലേഡീസ് മാത്രമാണ് കേട്ടോ, ലേഡീസ് ഓൺലി ട്രിപ്പാണ്. അമ്മായി വണ്ടി എടുക്കുന്നുണ്ട്. നമ്മൾ 4-5 ആൾക്കാർ മാത്രമായിട്ട് ജസ്റ്റ് എല്ലാവർക്കും ഡ്രസ് കോഡാക്കാൻ വേണ്ടിയിട്ട് സാരി അല്ലെങ്കിൽ ചുരിദാർ നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് അടുത്തുള്ള ഷോപ്പിൽ പോയി. അപ്പോൾ ആദ്യം അവിടെ കയറിയിട്ട് ഫുള്ള് തപ്പി നോക്കി. പക്ഷെ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഒത്തിട്ടില്ല. അതുകൊണ്ട് അവിടുന്ന് കീഞ്ഞു. എന്താ വെച്ചാൽ എല്ലാവരും ഡ്രസ് കോഡ് എടുക്കുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. പിന്നെ സാരി എന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് കല്യാണത്തിന് മാത്രം എടുക്കും. പിന്നെ അതവിടെ മൂലക്കിട്ടാണ്, ഒരിക്കൽ എടുക്കുന്നതല്ലാതെ പിന്നെ എടുക്കൂല. അപ്പോൾ പിന്നെ സാരിയിൽ വലിയ റേറ്റിന് എടുത്തിട്ട് കാര്യമില്ല. ചുരിദാറാണെങ്കിൽ പിന്നെയും യൂസ് ചെയ്യും. അതുകൊണ്ട് സാരിയാണ് എല്ലാവർക്കും താല്പര്യം. എന്നാലോ ഈ കാരണം കൊണ്ട് അധികം റേറ്റിലുള്ളത് വേണ്ട. നമുക്ക് 1000-നുള്ളിലുള്ള ഒരു ഡ്രസ് കോഡാകുമ്പോൾ എന്തായാലും ചെറിയ പൈസയാണെങ്കിലും എല്ലാവരും എടുക്കുമ്പോൾ നല്ല നല്ല വാങ്ങുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടുന്ന് സാരി കിട്ടിയിട്ടില്ല. എന്നിട്ട് നേരെ ചെറുപുഴയിലേക്ക് വിട്ടിട്ടുണ്ട്. പാടിച്ചാലാണ് ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാടിച്ചാലിൽ നിന്ന് കിട്ടായിട്ട് നേരെ ചെറുപുഴ ചമയത്തിലേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക, കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ ചെറുപുഴ. നല്ല സെലക്ഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല സെലക്ഷൻ ഉണ്ട്. ഈ ചുരിദാറുണ്ട ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന ചുരിദാറാണ്. ഇവിടെ ഇനി നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, 2200 ആ സംതിങ് ഉണ്ട്. ഞാൻ 1500-നാണ് ഓൺലൈനിൽ ഇട്ടത്. നല്ല മെറ്റീരിയൽ നല്ല മാറ്റമുണ്ട്. ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ സാരി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കുകയാണ് കേട്ടോ. അവസാനം നമ്മുടെ ബഡ്ജറ്റിലും ഡ്രസ് കോഡാക്കാൻ പറ്റിയിലും ഒതുങ്ങിയിട്ടുള്ളത് ഇങ്ങനെയുള്ളതാണ് കാണിച്ചിരുന്നത്, പ്ലെയിൻ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമുക്കിത് വേണമെങ്കിൽ സാരി ഉപയോഗിച്ചിട്ട് ഒരു ദിവസം സാരി ഉടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ ഇതെന്തെങ്കിലും ആയിട്ട് അടിക്കാം കേട്ടോ. ചുരിദാറോ ഗൗണോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അടിക്കാൻ പറ്റും. അപ്പോൾ വെറുതെ ആവൂലല്ലോ എന്ന് കരുതിയിട്ട് ഇതന്നെ എടുക്കാമെന്ന് ഫിക്സ് ചെയ്ത്. പിന്നെയും ഈ ഡ്രസ് കോഡ് എടുക്കാൻ വന്നാലുള്ള ഭയങ്കരമായ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ അഭിപ്രായം കേൾക്കണം. അതിനാണ് സമയം പോവുക. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ പോവുക, നമുക്ക് ഇഷ്ടപ്പെട്ട എടുത്തിട്ട് വരാം. ഇത് ഓരോരോ ഡ്രസ്സ് നോക്കി ഫോട്ടോ അയച്ചു, വരാത്തവർക്ക് ഫോട്ടോ അയച്ച് അവരെ അഭിപ്രായം നോക്കി, ഇങ്ങനെ ഒരുപാട് നമ്മൾ 3 മണിക്ക് പോയിട്ട് ഒരുപാട് സമയം ഈനെന്നായിട്ട് മെനക്കെട്ട്. അപ്പം സമയത്തിൽ കയറിയിട്ട് അവിടുന്ന് അഭിപ്രായം നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു നമുക്ക് അപ്പുറം കൂടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം, അവിടെ ഇതിനെക്കാട്ടും നല്ലതുണ്ടെങ്കിൽ നോക്കാമല്ലോ കരുതിയിട്ട് നമ്മളിന്ന് രണ്ടാൾ അപ്പുറം സൂര്യയിലേക്കും പോയി നോക്കിയിട്ടുണ്ടായിന്. സൂര്യയിൽ വലിയ പാങ്ങൊന്നും ഉണ്ടായിട്ടില്ല, അത്രയും നല്ല സംഭവം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അവസാനം ചമയത്തിലുള്ളത് തന്നെ ഫിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈടെ ഓഫറിൽ എന്തെല്ലോ ഉണ്ട്, അപ്പോൾ അത് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിനി. പിന്നെ സാരി ഇതന്നെ ഫിക്സ് ചെയ്ത്, മുന്തിരി കളറ്. അപ്പോൾ പിന്നെ അതിന് ബ്ലൗസ് എടുക്കുന്നതിന്റെ സംഭവ വികാസങ്ങളാണ്. അവസാനം ബ്ലൗസും എല്ലാം റെഡിയായി. 10 പീസ് നമ്മളെടുത്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇശാ ബാങ്കോട് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത്രയും വൈകിട്ടുണ്ടായിന് ഈ ഡ്രസ് കോഡ് എടുക്കാൻ വന്ന വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ കല്യാണവും കല്യാണ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള വ്ലോഗ് ഇൻഷാല്ലാ കല്യാണത്തിന് കാണാം. അപ്പോൾ ഞാൻ ചെറിയൊരു വിശേഷം പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.